ഓരോരുത്തരായി ഇപ്പോൾ VSന്റെ പുന്നപ്രയിലെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന സുരേഷ്, അതുപോലെ തന്നെ സ്റ്റാഫ് അംഗമായിരുന്ന ലതീഷ് ബി ചന്ദ്രൻ തുടങ്ങിയ ആളുകളൊക്കെ VSന്റെ പുന്നപ്രയിലെ വീട്ടിലെത്തിയിട്ടുണ്ട്. ജി സുധാകരൻ ഇവിടെയുണ്ട്, MV Govindan master ഇവിടെയുണ്ട്, അതുപോലെയുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. കുടുംബാംഗങ്ങൾ ഭാര്യ വസുമതിയും മകൾ ആശയും VSന്റെ വീട്ടിലാണുള്ളത്. വിലാപയാത്ര ഇവിടേക്ക് 10 മണിയോടുകൂടി എത്തുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇപ്പോൾ 9:44 11 മണിക്കും എത്തില്ല എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം അത്ര വലിയ ജനക്കൂട്ടമാണ്. ALAPPUZHA പാതയോരങ്ങളിലെല്ലാം VSന്റെ സമരമുദ്രകൾ ചിതറിക്കിടക്കുന്ന ALAPPUZHAയിലെ പാതയോരങ്ങളിലെല്ലാം VSനെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യർ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. നേരത്തെ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ അവസാന മനുഷ്യനെയും കാണിച്ചതിന് ശേഷമേ VSനെ, ഇനി VS ഉണ്ടാവില്ലല്ലോ, അപ്പൊ VSനെ എടുക്കുകയുള്ളൂ എന്ന് CPM വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ വലിയ ജനക്കൂട്ടമാണ്. ALAPPUZHAയിലെ തെരുവോരങ്ങളിലെല്ലാം വലിയ ജനക്കൂട്ടമാണ്. ഇവിടെ പുന്നപ്രയിലെ വീട് മുതൽ ദേശീയപാത വരെ നീണ്ടു കിടക്കുന്ന അത്രയും വലിയ ജനസഞ്ചയം ഈ വീട്ടിലുണ്ട്. റിക്രിയേഷണൽ ഗ്രൗണ്ടിലാണ് പൊതുദർശനം. പൊതുദർശനത്തിന് സമയം കുറച്ചേക്കാം. 5, 5:30-ഓടുകൂടി തന്നെ വലിയ ചുടുകാട്ടിൽ സംസ്കാര ചടങ്ങുകൾ നടത്തണം, അതിന് പറ്റും എന്നുള്ള ഒരു രീതിയിലാണ് ക്രമീകരണങ്ങൾ. ഇപ്പോൾ ഒരുപാട് മനുഷ്യർ കാത്തിരിക്കുകയാണ്. നിങ്ങൾ കുറെ നേരമായല്ലോ നിൽക്കുന്നു.
കുറേ തന്നെ രാവിലെ എത്തി, കോഴിക്കോട് നിന്ന് എത്തിയതാ, രാവിലെ എത്തി.
6 മണിക്ക് കോഴിക്കോട് എത്തിയാണ്.
പുന്നപ്ര വയലാറിൽ രാജവാഴ്ചക്കെതിരെ
VSനെ കാണാൻ വന്നാണോ?
ആണ്.
ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അടരാടി
VSനെ മുമ്പ് കണ്ടിട്ടുണ്ടോ?
പിന്നെ എൻ്റെ കൊച്ച് പിന്നെ 15 വയസ്സ് മുതൽ ഞാൻ കാണുന്നുണ്ടിരുന്നു ഇരിക്കുന്നത്.
ചേർത്ത് വെക്കുന്നത്
അവസാനമായി ഒരു യാത്രാമൊഴിയേകാൻ വന്നതാണ്.
തൃശ്ശൂരാണ് എൻ്റെ വീട്. ഞാൻ ഇന്നലെ വന്ന് രാത്രി വന്നതാണ്. ഇനി കണ്ടിട്ടേ പോകുള്ളൂ. കാസർഗോഡാണ്.
ഇങ്ങനെ കാസർഗോഡ് നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, എല്ലാ ഭാഗത്തു നിന്നും, നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ. ഇവിടെ റെഡ് വോളണ്ടിയർമാർ അകത്തേക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്. വോളണ്ടിയർമാർക്ക് കർശനമായ നിർദ്ദേശങ്ങൾ ആളുകളെ കടത്തിവിടുന്ന കാര്യത്തിൽ ഉണ്ട്. വലിയ വലിയ ജനക്കൂട്ടം VSനെ കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയ ആളുകളുടെ ജനക്കൂട്ടമാണിത്. ഇവിടെ നിന്നാ
വിതുമ്പുകയാണ്.
പാലക്കാട്.
അങ്ങനെ വൃദ്ധരുണ്ട്,
VSനെ അത്ര ഇഷ്ടമാണ്.
അതെ അതെ.
സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്.
30 വർഷമായിട്ട്, 30-35 വർഷമായിട്ട്.
ചെറിയ കുഞ്ഞുങ്ങൾ പോലും പറയുന്നു, ഞങ്ങളുടെ അപ്പൂപ്പൻ VS മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളുടെ
നല്ലതാണ്. പാലക്കാട്.
കണ്ണൂർ പിണറായി.
എന്ന മുദ്രാവാക്യത്തെ
പിണറായി വിജയന്റെ നാട്ടിൽ
നാട്ടിൽ നിന്നാണ്.
അവർ നിഷ്കളങ്കയാണ്.
ഒരുപാട് നേരമായി നിൽക്കുകയാണല്ലോ.
അവർ പറയുന്നു, VS അപ്പൂപ്പൻ മരിച്ചിട്ടില്ല.
VSനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എവിടെന്നാ?
ഇങ്ങനെ ഒരു സഖാവിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നത് തന്നെയാണ്.
തൃശ്ശൂരിൽ നിന്ന് VSനെ കാണാൻ വേണ്ടി മാത്രം വന്നാണ്. ഇന്നത്തെ Mathrubhumi പത്രവും അതിലെ VSന്റെ ചിത്രവും കയ്യിലേന്തി തൃശ്ശൂരിൽ നിന്ന് VSനെ കാണാൻ വേണ്ടി മാത്രം എത്തിയതാണ്. ഇങ്ങനെ ഒരുപാട് പേർ ഈ റോഡിന്റെ മറുവശത്തേക്ക് നോക്കിയാൽ ഒരുപാട് പേർ കുടയും ചൂടി നിൽക്കുന്നത് കാണാം. വലിയ ജനക്കൂട്ടമാണ്. ഇവിടെ പ്രവേശനം കർശനമായി നിയന്ത്രിച്ചിട്ടുണ്ട്. റെഡ് വോളണ്ടിയർമാർ പ്രധാനപ്പെട്ട നേതാക്കൾക്കും അതുപോലെ VSുമായി വ്യക്തിപരമായി അടുപ്പമുള്ളവർക്കും മാത്രമാണ് ഇപ്പോൾ വീടിനകത്തേക്കുള്ള പ്രവേശനം. ആദ്യത്തെ 10 മിനിറ്റ് നേരം ബന്ധുക്കൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സമയമായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ പന്തലിലേക്ക് VSന്റെ ഭൗതികദേഹം എത്തിക്കുക. ഇവിടെ നിന്ന് അന്തിമാഭിവാദ്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ VSനെ തട്ടകമായ ALAPPUZHAയിലെ ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസിലേക്ക്, DC ഓഫീസിലേക്ക് കൊണ്ടുപോകും. DC ഓഫീസിലെയും നേരത്തെ നിശ്ചയിച്ചത്രയും നേരം അവിടെ പൊതുദർശനം ഉണ്ടാവില്ല. അവിടെയും സമയം ചെറിയ രീതിയിൽ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. റിക്രിയേഷണൽ ഗ്രൗണ്ടിലെയും DC ഓഫീസിലെയും പൊതുദർശനത്തിന്റെ സമയം വെട്ടിക്കുറയ്ക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ CPM പറയുന്നത്.
6 മണിക്ക് മുൻപ് സംസ്കാര ചടങ്ങുകൾ വലിയ ചുടുകാട്ടിൽ നടത്തണം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നത്. കണ്ണേ കരളേ എന്ന് ആർത്ത് വിളിച്ച് ഇരമ്പി ആർക്കുന്ന അനേകായിരങ്ങൾ ഇപ്പോൾ നമുക്ക് ALAPPUZHA യുടെ തെരുവോരങ്ങളിൽ മുഴുവൻ കാണാം. ഇനി യഥാർത്ഥത്തിലുള്ള ദൂരം, ഇവിടേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 1 മണിക്കൂർ കൊണ്ട് താണ്ടാൻ കഴിയുന്ന ദൂരം മാത്രമാണ് ഉള്ളത്. പക്ഷേ രാവിലെ മുതൽ, ഇന്ന് രാവിലെ ALAPPUZHA ജില്ലാ അതിർത്തിയിൽ കടന്നത് മുതൽ ഇരമ്പി ആർക്കുന്ന ജനങ്ങളെ, വി എസിന്റെ സ്വന്തം ജനങ്ങളെ നമ്മൾ കണ്ടു. അവർ വികാര വായ്പോടുകൂടി വി എസിന് വിട നൽകുകയാണ്. ഞങ്ങളെ അനാഥരാക്കി പോകരുത് എന്ന നിലവിളികൾ, മുദ്രാവാക്യങ്ങൾ ഉയരുകയാണ്. ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകളും കണ്ണ് നിറച്ച് 6ഉം 7ഉം മണിക്കൂറായി ഒരു തുള്ളി വെള്ളം കുടിക്കാതെ വി എസിനെ കാത്തു നിൽക്കുന്ന മനുഷ്യരെ നമുക്കിവിടെ കാണാം. ഇപ്പോൾ എന്തായാലും കരുവാറ്റ പിന്നിട്ട് വിലാപയാത്ര പുന്നപ്രയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അമ്പലപ്പുഴ അടക്കമുണ്ട്. അമ്പലപ്പുഴയും അതുപോലെ തന്നെ വണ്ടാനവും അടക്കമുള്ള മേഖലകൾ കഴിഞ്ഞു വേണം ഇവിടേക്ക് എത്താൻ. ആ വലിയ വിലാപയാത്ര ഇവിടെ എത്തുമ്പോഴേക്ക് ഈ കാത്തു നിൽക്കുന്ന ജനങ്ങളുടെ സന്താപം അതൊരു വികാര തീവ്രതയിലേക്ക് മാറുകയും ചെയ്യും. VS എന്തായിരുന്നു എന്ന് വിളിച്ചു പറയുകയാണ് ഈ ജനക്കൂട്ടവും ഈ വൈകാരികതയും.
ഇല്ല ഇല്ല.